7 മണിക്ക് ഭഗവതി സേവ, 8 മണിക്ക് ലഘുഭക്ഷണം, 9 മണിക്ക് അത്താഴപൂജ, തുടർന്ന് തിരുനട അടപ്പ്, 10 മണിക്ക് കുരുതിയോടുകൂടി ഈ വർഷത്തെ കാർഷിക മഹോത്സവം അവസാനിക്കുന്നു.
ഞാൻ അറിഞ്ഞില്ല. സൗണ്ട് കേട്ട് ഞാൻ ഇവിടെ കിടക്കുകയായിരുന്നു മുറിയിൽ. സൗണ്ട് കേട്ട് ഞാൻ വന്നപ്പോഴാണ് ഇങ്ങനെ കണ്ടത്. ഇല്ല, എനിക്ക് പരിക്കൊന്നും പറ്റിയില്ല. അതെ, എല്ലാം ഇടിച്ചത് തന്നെ. ആ വീടിനകവും ഇടിഞ്ഞ് കിടക്കുകയാണ്. അതെ, ആ വാതിലിൻ്റെ അവിടെയൊക്കെ ഇടിഞ്ഞ് വീണ്. ഞാൻ കണ്ടില്ല, എനിക്ക് അറിഞ്ഞൂടാ. അറിഞ്ഞൂടാ. എനിക്ക് പരിക്കൊന്നുമില്ല, എനിക്ക് സുഖമില്ലാത്തതാണ്. ഇവിടെ അങ്ങനെ ആക്സിഡൻറ്റ് നടക്കാം. 80 വർഷം കൊണ്ട് ഞാൻ ഇവിടെ ജീവിച്ച് വന്നതാണ്, ഈ വീട്ടിൽ തന്നെയാണ്. വേറെ കുഴപ്പമൊന്നുമില്ല.
7 മണിക്ക് ഭഗവതി സേവ, 8 മണിക്ക് ലഘുഭക്ഷണം, 9 മണിക്ക് അത്താഴപൂജ, തുടർന്ന് തിരുനട അടപ്പ്, 10 മണിക്ക് കുരുതിയോടുകൂടി ഈ വർഷത്തെ കാർഷിക മഹോത്സവം അവസാനിക്കുന്നു. കുടപ്പനക്കുന്ന്. ലഘുഭക്ഷണം ഡോക്ടർ രാജീവ് ചൈത്രം പൂർണ്ണം ഭവനം കുടപ്പനക്കുന്ന്. ഡോക്ടർ വേണുഗോപാൽ നന്ദനം Thiruvananthapuram. കുടുംബ ഐശ്വര്യത്തിനും ഐശ്വര്യങ്ങൾക്കും ക്ഷേത്രത്തിൽ പൊങ്കാല അർപ്പിക്കുന്നതും മകർപ്പറ സമർപ്പണം.